എനിക്കിതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നറിയില്ല. കാരണം എൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിലാണ് ആ രണ്ട് മക്കളും പഠിക്കുന്നത്. ഇന്നവരില്ല, ഇന്നവരുടെ ജീവനോടെ ഇല്ല. ഇവിടെ എല്ലാം സംസാര വിഷയം അവരാണ്. സ്കൂളിൽ ഫോൺ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോസും അവരുടെ ഡീറ്റെയിൽസും ഒക്കെയാണ് മെസ്സേജ് വന്നുകൊണ്ടിരുന്നത്. ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ. അന്നത്തെ വീഡിയോയിൽ എൻ്റെ കോലമോ എൻ്റെ ആ ഒരു അപ്പിയറൻസ് ഒന്നും അല്ല ഈ ഒരു വീഡിയോയിൽ. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഡെയിലി പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്ന ഒരു ഹെൽത്ത് സിറ്റുവേഷനിലല്ല ഞാൻ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാത്തത്. അതെന്താണ് എന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, നമ്മുടെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇടുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ വ്യൂവും ഒരുപാട് മെസ്സേജുകളും ഓരോരുത്തരുടെ പ്രോബ്ലംസൊക്കെ പലരും ഷെയർ ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. പലരും ആ ഒരു കമൻസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ ഞാൻ നോട്ട് ചെയ്ത ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതായത് ഒരമ്മ അയച്ച കമൻറ്റാണത്. മൂന്ന് മക്കൾ ഉണ്ട് അവർക്ക്. അപ്പോൾ ഹസ്ബൻഡും ഹസ്ബൻഡ് വീട്ടുകാരും ഒക്കെ ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നു, ഭയങ്കര പോരാണ്. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുണ്ട്. സ്വന്തം വീട്ടിൽ വന്നാൽ അവിടെ എത്ര നാൾ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല, ജോലിയില്ല, മൂന്ന് മക്കളുടെ പ്രൊട്ടക്ഷൻ, ഇതൊക്കെ ഓർത്തിട്ട് സൂയിസൈഡിൻ്റെ വക്കത്ത് നിൽക്കുവാണെന്നും പറഞ്ഞ് എനിക്കൊരു അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീ നമ്മളോട് ഈ ഒരു കാര്യം പറയുമ്പം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. മനുഷ്യത്വമുള്ള ആർക്കും ഇത് നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. മനുഷ്യത്വം ഇല്ലാത്തവരോട് ഇല്ലാത്തവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇപ്പം നമ്മൾ ന്യൂസിലൊക്കെ ഓരോ ദിവസവും വരുന്ന ന്യൂസുകളൊന്നും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ തൊട്ട് മനുഷ്യത്വം ഇല്ല, ആർക്കുമില്ല, ആർക്കുമില്ല എന്ന് നമുക്കങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഓരോ ദിവസവും കാണുന്ന ന്യൂസുകൾ അത്രയധികമാണല്ലേ. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പറൊക്കെ എൻ്റെ വീട്ടിൽ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹെൽത്ത് കണ്ടീഷനൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ എനിക്ക് ഞാൻ മാക്സിമം മെഡിറ്റേഷൻ ചെയ്ത സമയത്തും പറയുമായിരുന്നു നമ്മൾ എഴുന്നേറ്റ് ഉടനെ ന്യൂസ് പേപ്പർ വായിക്കരുത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂസാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഈ ഇടയ്ക്ക് ന്യൂസിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിട്ട് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഇവിടെ തെള്ളകത്ത്, കോട്ടയത്ത് തെള്ളകത്ത് അമ്മയും രണ്ട് പെൺകുട്ടികളും റെയിൽവേ ട്രാക്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള ഒരു ചേച്ചിയാണത് കേട്ടോ. എൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിലാണ് ആ രണ്ട് കുഞ്ഞുമക്കളും പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ന്യൂസ് നമ്മുടെ സ്കൂളിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ആ മക്കളുടെ പേരും അമ്മയുടെ പേരും ഫോട്ടോയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ പേര് ഷൈനി എന്നാണ്, അലീന, ഇവാന, ഇങ്ങനെയാണ് രണ്ട് മക്കളുടെ പേര് കേട്ടോ. അപ്പം ഞാൻ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. നമ്മളിത് ന്യൂസിൽ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ സ്പോട്ടിൽ വിവരങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞിരുന്നു. തൊട്ടടുത്താണ് ഇവിടെ ഈ സംഭവം സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അഞ്ചിൽ ഫൈവ് എയിലും സിക്സ് ബിയിലും ആയിട്ടാണ് ഡിവിഷൻസിൽ ഇവിടത്തുള്ള ഹോളി ഹോളി ക്രോസ് സ്കൂളിൽ പഠിക്കുന്നത് കേട്ടോ. കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഇനി ഞാൻ പറയാം, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം. നമ്മൾ എത്ര മെഡിറ്റേഷൻ ചെയ്യുന്നു, നമ്മൾ ഭയങ്കര മെഡിറ്റേഷനും ഭയങ്കര യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എനിക്കത് ഭയങ്കര പറയുമ്പോൾ ഭയങ്കര ഇമോഷണലായിരിക്കും. കാരണം ആ ഒരു അമ്മ ആ രണ്ട് മക്കളെയും കൊണ്ട് ആ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തുമാത്രമായിരിക്കും, അവരേതൊക്കെ രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാവും. ഇനി ജീവിക്കാൻ ഒരു വഴിയുമില്ല, ഇനി പറ്റത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ എത്തിയിട്ടായിരിക്കും അവർ ആ ഒരു കാര്യം ചെയ്തിട്ടുള്ളതല്ലേ. പലപ്പോഴും സ്ത്രീകൾ, പല സ്ത്രീകളും ഈ ഒരു അവസ്ഥയിലൂടെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. പലരും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളും ഇപ്പോൾ ഉണ്ടായിരിക്കും. എനിക്കറിയില്ല എത്ര പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. ഒന്നാമത് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് റെക്കമെൻഡേഷൻസ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര പേരിത് കാണും എന്നൊന്നും എനിക്കറിയില്ല. ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഒരിക്കലും ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, കെട്ടിയവൻ നട്ടലുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന് കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെയൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഏ അമ്മായിയമ്മ ഇവിടെ ഈ ഒരു സ്ത്രീ, ഈ ഒരു ചേച്ചിയുടെ വിഷയത്തിൽ അവിടെ ഇവിടെ അടുത്തുള്ള അയൽപക്കക്കാർക്കൊന്നും ന്യൂസിൽ വന്ന കാര്യമാണ് കേട്ടോ, മറുനാടൻ മലയാളി ആ ഒരു ചാനലിലാണെന്ന് തോന്നുന്നു. അയൽപക്കക്കാരെല്ലാം വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായം അവിടെ അഭിപ്രായമാണ് ഈ ഒരു അവരുടെ ഹസ്ബൻഡിനെ കുറിച്ച്, നോബി എന്നാണ് അയാളുടെ പേര്, ഹസ്ബൻഡിനെ കുറിച്ചും ആ വീട്ടുകാരെ കുറിച്ചൊക്കെ പറയാനുള്ളത്. ഇവരെയൊക്കെ ഉണ്ടല്ലോ കല്ല് ആ വീടിൻ്റെ മുന്നിൽ ചെന്ന് കല്ലെറിയാണ് വേണ്ടത്. ഏഹ് ഈ നിയമത്തിലൊന്നും വിട്ടു കൊടുക്കരുത്. കാരണം നമ്മുടെ നിയമവ്യവസ്ഥക്ക് ഒരു ഒരു വിലയില്ല. നിയമം വെറും എനിക്ക് അറിയത്തില്ല എന്നാ പറയേണ്ടതെന്നുള്ളത്. അത്രയും ഇത്രയും മോശമായിട്ടുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എന്ത് തോന്നിവാസവും നടക്കുന്നത്. ഏ കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് രണ്ട് പിള്ളേരിനും മൂന്നും പിള്ളേരെ ആക്കി കഴിഞ്ഞിട്ട് ഏഹ് സ്വന്തം ഭാര്യേനെ മക്കളെയും അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്തിനാണ് പെണ്ണ് കെട്ടുന്നത്? കല്യാണം കഴിക്കാതിരുന്നാൽ പോരെ? ഏ കല്യാണം കഴിച്ചില്ലെങ്കിൽ പെണ്ണ് കെട്ടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് തള്ളയും തന്തയും നാട് നീളെ പെണ്ണിനെ അന്വേഷിച്ച് നടക്കും. കെട്ടിക്കൊണ്ട് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലോ ആ പെണ്ണിനെ പിന്നെ ആ ഒരു ആ പെണ്ണോട് കാണിക്കാത്ത ദ്രോഹമൊന്നും ഉണ്ടാവില്ല. ഏ അവസാനം ആ പെണ്ണ് പോയി മരിച്ചു കഴിയുമ്പം ആർക്കാ നഷ്ടം? ആ എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ട് ഈ ഒരു കാര്യം പറയുമ്പം. സ്കൂളിലൊക്കെ ആദ്യമേ ഈ മക്കളെ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഇന്നലെ സ്കൂളിൽ അവധിയായിരുന്നു, ഈ സ്കൂളിൽ അവധിയായിരുന്നു. ഇവരുടെ അടക്കം കാര്യങ്ങളുമൊക്കെ ഇന്നലെയായിരുന്നു. അപ്പോൾ അവധിയായിരുന്നു സ്കൂളിന്. പിന്നെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഏറ്റുമാനൂരായിരുന്നു കൊണ്ടുവന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ അവർ വിട്ടില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. തൊടുപുഴ വെച്ചിട്ടായിരുന്നു അടക്കം കാര്യങ്ങളുമൊക്കെ. ആ ഒരു ആ ഒരു അവർ എത്രമാത്രം മാനസികമായിട്ടുള്ള ഒരു വിഷമത്തിലൂടെ കടന്നു പോയിട്ടായിരിക്കും ഈ ഒരു അവസ്ഥയിൽ ചെയ്തിട്ടുണ്ടാവുക അല്ലേ? അവരുടെ ആ ഒരു ആ മരിക്കുന്നതിന് തൊട്ട് മുന്നേ വരെയുള്ള ആ ഒരു അവസ്ഥ, ആ ഒരു മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ഇനിയൊരു മകനുണ്ട് അവിടെ, ആ മകൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെ കുറേ ആളുകളെ ഇല്ലാതാക്കിയിട്ട് ഈ കുറേ ജന്മങ്ങൾ ആ വീട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ആ ഒരു തന്തയും തള്ളയുണ്ടല്ലോ, അവർക്കിനി എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഏ ഈ ചേച്ചിയുടെ അല്ല കേട്ടോ, ആ ഇവരുടെ ഭർത്താവ് നോബി, ആ വീട്ടുകാരാണ് ഇവരുടെ മരണത്തിന് ഉത്തരവാദി എന്നാണ് ഈ ന്യൂസുകളിലും അയൽവക്കക്കാരും എല്ലാവരും പറയുന്നത്. ആ ന്യൂസുകളൊക്കെ കേട്ടാൽ കേട്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും മൃതദേഹം കൊണ്ടുപോകാനൊക്കെ ഭയങ്കര എതിർപ്പായിരുന്നു. അപ്പം ഈ ഒരു കൂട്ടം ആൾക്കാരുടെ ജീവനും ജീവിതവും ഇല്ലാതാക്കിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ എന്ത് നേടാനാണെന്നുള്ളതാണ് ഞാൻ എനിക്ക് ആൺ ആണുങ്ങളോടാണ് പറയാനുള്ളത്. നിങ്ങൾക്കൊരു പെണ്ണിനെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവളെ തൻ്റെ അടുത്തോളം നോക്കാനുള്ള ധൈര്യമില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു പെണ്ണിൻ്റെയും ജീവിതം കളയരുത്. നിങ്ങൾ കെട്ടാതിരിക്കുക. കെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ തൻ്റെ അടുത്തോടെ സംരക്ഷിക്കാനുള്ളൊരു ധൈര്യം കാണിക്കുക. അച്ഛനും അമ്മയ്ക്കും മുൻ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ പട്ടിയെ പോലെ ഇട്ട് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് പോകരുത്. മനുഷ്യനായിട്ടുള്ള എല്ലാ ജന്മങ്ങൾക്കും ബേസിക്കായിട്ടുള്ള കുറേ അവകാശങ്ങളുണ്ട്. അതുപോലും എല്ലാ അവകാശങ്ങളും എല്ലാ ഇഷ്ടങ്ങളും ത്യജിച്ച് ആണ് ഓരോ പെണ്ണുങ്ങളും ജീവിക്കുന്നത്. അവർക്ക് അവർ എഡ്യൂക്കേറ്റഡ് ആയി പലരും പറയും ജോലി ഇല്ലാത്തതാണ് പ്രശ്നം, എഡ്യൂക്കേഷൻ ഇല്ലാത്തതാണ് പ്രശ്നം. ഒന്നുമല്ല, ഡോക്ടേഴ്സും ഈ മരിച്ച ചേച്ചി നേഴ്സാണ്. അപ്പം നല്ല നല്ല പഠിത്തമുള്ളവരും അവരവരൊക്കെയാണ് പലപ്പോഴും ഇപ്പോൾ പോയി ആത്മഹത്യ ചെയ്യുന്നതും പഠിക്കുന്നവരൊക്കെയാണ് ആത്മഹത്യ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നുമല്ല, നമുക്ക് പലപ്പോഴും കല്യാണം കഴിഞ്ഞ് എത്ര പെൺകുട്ടികളാണ് പോയി ആത്മഹത്യ ചെയ്യുന്നത് അല്ലേ? ഏ അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവരെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു പെണ്ണിൻ്റെയും ജീവിതം വെറുതെ കളയരുത്. നമ്മൾ സ്ത്രീകൾ കുറേ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കുറേ അങ്ങ് ബോൾഡാവും, ശരിയാണ്. പക്ഷേ ചില സമയത്ത് നിലതെറ്റി പോകുന്നത് പോലെയുള്ളൊരു ഫീല് പലപ്പോഴും വരും. ഞാനിപ്പോൾ ഇത്രയും ഒരു ഇമോഷണലായി, ഞാൻ കുറേ ദിവസമായിട്ട് ഭയങ്കര ഡിസ്റ്റർബ്ഡാണ് കേട്ടോ. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ തൊട്ട്, അറിഞ്ഞപ്പോൾ തൊട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോൻ്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇതിനെക്കുറിച്ചാണ് സംസാരം മുഴുവൻ. അപ്പം നമ്മളിതെപ്പോഴും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പം അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് മെൻ ഞാൻ ഭയങ്കര ഇമോഷണലി ഭയങ്കര ഡാമേജ്ഡ് ആയിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും എന്നെ എഫക്റ്റ് ചെയ്തു. ഞാൻ ഇതിന് മുന്നേ പലതവണ വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചപ്പോഴും എനിക്ക് കരച്ചിലാണ് വരുന്നത് ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ. എനിക്കതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ തല്ലി കൈയും കാലും വെട്ടിക്കളയണം, അതാണ് വേണ്ടത്. ഓരോ പെൺകുട്ടികളുടെയും ജീവിതം കളയുന്ന ഇങ്ങനെ ഓരോരുത്തന്മാരുണ്ട്, അല്ലെങ്കിൽ ഓരോ തള്ളമാർ കാണും. ആ കുടുംബത്തിലൊരു തള്ള കാണുമല്ലോ. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഓരോ സ്ത്രീകൾ കാണും. ഓരോ പെണ്ണിൻ്റെയും ജീവിതം കളയുന്നതിൻ്റെ പിന്നിൽ ഓരോ സ്ത്രീകൾ കാണും. ഏ ഇതിനെയൊക്കെ ഉണ്ടല്ലോ കറക്റ്റായിട്ടുള്ള ശിക്ഷ കൊടുത്ത്, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കണം. എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കണം. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചില്ലെങ്കിൽ ഈ നാട് നശിക്കും. ഇനി എത്ര സ്ത്രീകൾ അല്ലെങ്കിൽ എത്ര പെൺകുട്ടികൾ ഇതുപോലെ ജീവിതം കൊണ്ട് കളയും എന്നുള്ളത് നമുക്കറിയില്ല. എത്ര പേരായല്ലേ. ഏ അപ്പം നമ്മൾ ദയവ് ചെയ്ത് പിന്നെ ഒരു കാര്യം, നമുക്ക് എത്രയൊക്കെ വിഷമങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ആരോടും പറയാതെ ഒരിക്കലും ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരോടെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുക, ആരോടെങ്കിലും. ഇപ്പോൾ ഇന്നത്തെ ന്യൂസ് പേപ്പറിലുണ്ട്, ഹാർട്ട് സർജനാണെന്ന് തോന്നുന്നു, അതോ കിഡ്നി സർജനോ അങ്ങനെ എന്തോ, ഹൈ പ്രഷർ, ഡിപ്രഷനും പ്രഷറും താങ്ങാൻ പറ്റാതെ സൂയിസൈഡ് ചെയ്തു. എഴുപത്തി നാല് വയസ്സെന്തോ ഉണ്ട്. ഞാൻ ന്യൂസ് പേപ്പറിൽ കണ്ടതാണ് കേട്ടോ. അതിന് താഴെ എന്നാ കൊടുത്തിട്ടുണ്ട്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കൗൺസിലിങ്ങിനായിട്ട് കൺസൾട്ട് ചെയ്യണം എന്നുള്ളത്. കൗൺസിലിങ്ങിന് പോകുക എന്നുള്ളത് ഒരു നാണം കെട്ട കാര്യമൊന്നുമല്ല, ഒരിക്കലുമല്ല. അതെന്താണെന്നറിയാത്ത ബോധമില്ലാത്ത കുറേ ആൾക്കാർ അതിനെ ഒരു മോശമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളീ മരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതിനെ ആ ഒരു തീരുമാനത്തെ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ പറ്റും. ഒരു നിമിഷം കൊണ്ട് എല്ലാം തീർക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷേ ചിലപ്പോൾ മുന്നോട്ട് ചിന്തിക്കുമ്പം നാളെ എന്ത് ചെയ്യും അങ്ങനെയൊക്കെ ചോദിക്കുമ്പം ജോലി, പൈസ പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ലൈഫിൽ മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ട്രെങ്ത്തും കോൺഫിഡൻസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പൈസ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ പൈസ വേണം, ഇങ്ങനെയുള്ള നൂറ് ചോദ്യങ്ങളായിരിക്കും. വീട്, മക്കളുടെ കാര്യങ്ങൾ, ഇതൊക്കെ നൂറ് ചോദ്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നിൽ നിൽക്കും. അപ്പോഴായിരിക്കും ചിലപ്പോൾ പോയി സൂയിസൈഡ് ചെയ്യണമെന്ന് തോന്നുന്നത്. എന്നാ ചെയ്യും? ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ലോകത്ത് ഇപ്പം നൂറ് നൂറ് സാധ്യതകളുണ്ട്. ജോലിക്കാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും മുന്നോട്ട് ജീവിക്കാനായിട്ട് ഒരുപാട് സ്കോപ്പുകളുണ്ട്. അപ്പം ആ സ്കോപ്പുകളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചൂസ് ചെയ്യാനായിട്ട് ഒരു നിമിഷത്തെ ധൈര്യം കാണിച്ചാൽ മതി. ഒരു മിനിറ്റ് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാനായിട്ട് സാധിച്ചാൽ മതി. ഒരു നിമിഷം ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. ഇതൊന്നും ഇല്ലാതെ ആകുമ്പോഴാണ് ഒരാൾ പോയി ഈ ഒരു കാര്യത്തിലേക്കൊക്കെ കമ്മിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് പോയിക്കോ. പക്ഷെ ചില ആളുകൾക്ക് ഇതുപോലും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായി കിടക്കുന്ന പലരും ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും പോയി ഒരു കൗൺസിലിങ്ങോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. ഇതിന് വലിയ വലിയ തുകകളൊന്നും ചിലവാകത്തില്ല. ചെറിയ രീതിയിൽ ചെറിയ തുകയ്ക്കൊക്കെ ഇത് ചെയ്യുന്ന ആളുകളുണ്ട്. പറ്റിയാൽ ഫോണിൽ കൂടി അല്ലാതെ നേരിട്ട് ഒരാളെ കൺസൾട്ട് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഞാൻ നേരത്തെ ഫോണിൽ കൂടിയൊക്കെ എന്നെ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തിരുന്ന പല വർക്കുകളും ഞാൻ മാറ്റി വെച്ചു. കാരണം എനിക്ക് ഞാൻ ഹെൽത്ത് വൈസ് ഓക്കെ അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പോലും ഞാൻ ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസം ട്രൈ ചെയ്തിട്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. എന്നാൽ ആ ഒരു കാര്യം ആലോചിക്കുമ്പം ഭയങ്കര വിഷമമാണ്, ഭയങ്കര വിഷമം. കാരണം ആ ദുഷ്ടൻ, ആ ഒരു ഫാമിലി, ആ നശിച്ച ഒരു ഫാമിലിക്ക് ഇപ്പം സമാധാനമായി കാണും. ഒരു പെണ്ണിനെ, ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതം ഇല്ലാതാക്കി കളഞ്ഞപ്പോൾ ആ സാത്താൻ്റെ ജന്മങ്ങൾക്ക് സമാധാനമായിട്ടുണ്ടാവും. ഇതുപോലെ ഇനിയുമുണ്ട് ഫാമിലീസ്, ഇതുപോലെ നശിച്ച കുടുംബങ്ങൾ ഇനിയും നമ്മുടെ ഈ ലോകത്തുണ്ടാവും. ആരും അറിയാതെ ഒരുപാട് സ്ത്രീകളെയും അല്ലെങ്കിൽ അവരുടെ മക്കളെയും ദ്രോഹിക്കുന്ന ഫാമിലീസ് ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും നമ്മുടെ, ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ നിമിഷം പോലും ഇതൊക്കെ ഫേസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും.
നിങ്ങൾ നിങ്ങൾക്ക് തീരെ പറ്റാത്ത ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നിയമ നടപടി, ഒരു കേസ് ഫയൽ ചെയ്യുക. അതിലൊന്നും വിചാരിക്കേണ്ട, അയ്യോ അവരെൻ്റെ എന്നാ പറയുക, അവരെന്നാ വിചാരിക്കുക, അങ്ങനെയൊന്നുമല്ല. ധൈര്യമായിട്ട് ഒരു കേസ് പോയി ഫയൽ ഫയൽ ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. നിയമ നടപടി ഇപ്പോൾ ഈ ഒരു കാര്യം തന്നെ ഉണ്ടായിട്ട് അവിടെ എത്രത്തോളം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഇതൊന്നും അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു കേസ് ഫയൽ ചെയ്യുന്നത് എപ്പോഴും നമുക്കൊരു പ്രൊട്ടക്ഷനാണ്. അത് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊരു പ്രൊട്ടക്ഷന് വേണ്ടി ആ ഒരു കാര്യം ചെയ്യുന്നതിൽ ഒട്ടും മടിക്കരുത്. നിയമ നമുക്കൊരു അതൊരു പ്രൊട്ടക്ഷൻ പോലെയാണ്. നമ്മളൊരു കേസ് ഫയൽ ചെയ്ത് ഒരു പരാതി എഴുതി കൊടുക്കുന്നത് നമുക്കൊരു പ്രൊട്ടക്ഷനാണ് ഉറപ്പായിട്ടും. അത് ചെയ്യാനുള്ള ഒരു ധൈര്യമെങ്കിലും ഒരു സ്റ്റെപ്പ്, എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഒന്നെടുത്ത് വെച്ച് നോക്കിക്കേ, അപ്പോൾ മനസ്സിലാവും നമുക്ക് നമുക്കൊരു പ്രത്യേക കോൺഫിഡൻസ് അപ്പോൾ തന്നെ ഉണ്ടാവുന്നത് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും, ഡെഫിനറ്റ്ലി not ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ മനസ്സിലാവും നമുക്കുള്ളിൽ ആ എന്തൊക്കെയോ ഒരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഫീല് നമുക്കുണ്ടായി തുടങ്ങും. സോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങുക. ജീവിതം അവസാനിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ അതിൽ ഇന്നലെ സ്കൂളിലൊക്കെ അവധിയായിരുന്നു. വാട്സപ്പിൽ മുഴുവൻ ഈ കുഞ്ഞുങ്ങളുടെ അമ്മയുടെയും ഫോട്ടോസും അവരുടെ ഡീറ്റെയിൽസ് അവരുടെ കാര്യങ്ങൾ ഒക്കെയാണ് വരുന്നത്. കേൾക്കുമ്പം ഭയങ്കര വിഷമമല്ലേ? ഒന്നാമത് ഒന്നാമത് നമ്മളിപ്പോൾ ന്യൂസ് പേപ്പറിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വെട്ടും കൊലയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മനസാക്ഷിയുള്ള ആൾക്കാരൊക്കെ ഈ ലോകത്തില്ല എന്നുള്ള ഒരു അവസ്ഥയായിട്ടുണ്ട്. അപ്പം നമ്മൾ അവരെ ഇവരെയും നോക്കി, അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ നിൽക്കണം, ആരും ആയിക്കോട്ടെ, ഫാമിലി മെമ്പേഴ്സോ ആരും ഹസ്ബൻഡ് ആരും ആയിക്കോട്ടെ, ഇവരൊക്കെ എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് വെറുതെയാണ്. എല്ലാവരും നമ്മുടെ കൂടെ വേണമെന്നൊന്നും എപ്പോഴും ചിന്തിക്കരുത്. ഞാൻ സ്ട്രെങ്ത് ആണ്, ഞാൻ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ, ഞാൻ കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ചിന്തയാണ് എപ്പോഴും നമുക്കുള്ളിൽ വേണ്ടത്. അല്ലെങ്കിൽ അവർ വേണം ഇവർ വേണം, അമ്മായിയമ്മ എന്നോട് അങ്ങനെ ചെയ്യുന്നു, അമ്മായിയപ്പൻ അങ്ങനെ ചെയ്യുന്നു. ഞാനിങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇടാറുണ്ട് കേട്ടോ. അതിനകത്ത് കുറേ അമ്മച്ചിമാരൊക്കെ വന്ന് തന്നെ ഞാൻ നാളെ ഒരു അമ്മായിയമ്മയാവുമ്പോൾ, ചില അമ്മച്ചിമാരാണ് കേട്ടോ, അമ്മായിമ്മമാർ വന്ന് കമൻറ്റ് ഇടും. നമ്മളൊരു തിരിച്ചൊരു മറുപടി കൊടുത്താൽ അവർക്കത് വായിക്കാൻ പോലും അറിയില്ല. അപ്പോൾ ഒരമ്മായിമ്മമാരും മരുമകൾ കാണുമ്പോൾ ആത്മഹത്യ ചെയ്ത ചരിത്രമൊന്നുമില്ല. പക്ഷെ എത്ര മരുമക്കൾ, എത്ര കുഞ്ഞ്, എത്ര സ്ത്രീകൾ, കുഞ്ഞുങ്ങളെ അമ്മമാർ എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നു, അപ്പം മക്കളെയും കൊണ്ട് പോയി ആത്മഹത്യ ചെയ്യുന്നു. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഡെയിലി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ എതിരെ ഒന്നെങ്കിൽ ഞാനെപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മെഡിറ്റേഷനും ക്ഷമയും ഫോർഗീവ്നെസ്സും ഇതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളുടെ നേരെ മോശമായിട്ട് പെരുമാറിയാൽ, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മളോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ റിയാക്ട് ചെയ്യാനായിട്ട് ഒട്ടും മടിക്കരുത്. നമ്മൾ എത്രമാത്രം സ്ട്രോങ് ആകുന്നോ എന്നാൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ലോകം അതാണ്. പിന്നെ നമുക്ക് കുറേ സെൽഫ് കോൺഫിഡൻസും സെൽഫ് ലവും ഒക്കെ വേണം. മറ്റുള്ളവരെ ലവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിക്കുക. നമ്മളെ അതുവഴി നമുക്ക് നമ്മുടെ കോൺഫിഡൻസിനെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് നമ്മുടെ കഴിവുകൾ നമ്മൾ പോലും അറിയാതെ കിടക്കുന്ന നമ്മുടെ കഴിവുകളൊക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റും. പൈസയാണ്, പൈസ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ജീവിക്കാൻ മുന്നോട്ട് എങ്ങനെ ജീവിക്കും, ആളുകൾ എന്ത് പറയും, ഇങ്ങനെയുള്ള പല കാരണങ്ങളും ചിന്തിച്ചാണ് പലരും പോയി സൂയിസൈഡ് ചെന്ന് ചാടുന്നത്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട.
നിങ്ങൾക്കറിയാവുന്ന പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം അവരെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. ഒരു കൗൺസിലിങ്ങിന് കൂട്ടിക്കൊണ്ട് പോവോ. ഞാൻ പറയുന്ന പോലെ ഫോണിൽ കൂടിയല്ലാതെ മാക്സിമം ഡയറക്റ്റായിട്ടുള്ളൊരു കൗൺസിലിങ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതാണ് കൂടുതൽ എഫക്റ്റീവ്. മറ്റേത് ഫോണിൽ കൂടി ആകുമ്പോഴത്തേക്കും എത്രത്തോളം എഫക്റ്റീവ് ആകും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുണ്ടെങ്കിൽ, മെൻ്റലി സ്റ്റേബിൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഈ അമ്മായിയമ്മയായിട്ട് അമ്മായിയപ്പനായിക്കോട്ടെ, അങ്ങനെയുള്ള അങ്ങനെ ഈ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന കുറേ കച്ചറ സാധനങ്ങൾ ലൈഫിലുണ്ടാവും. അതിനെ എടുത്ത് ധൈര്യമായിട്ട് മാറ്റാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ലോകം അത്രയ്ക്ക് മോശം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, നമ്മൾ കാണുന്നതല്ലേ. ഒന്നാമത്തെ കാര്യം, എന്ത് എന്ത് വൃത്തികേടും നമുക്ക് ഈ ലോകത്ത് കാണിക്കാം എന്നുള്ളൊരിതായി. എന്ത് കാണിച്ചാലും അതിനനുസരിച്ചുള്ള ശിക്ഷാരീതി ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം തന്നെ സൗദിയിലാണെന്ന് തോന്നുന്നു, മയക്കുമരുന്ന് കടത്തിയതിന് ഒരു ഇന്ത്യക്കാരനെയും രണ്ട് പാകിസ്ഥാനികളെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. തൂക്കിക്കൊല്ലുവാണ്. നമ്മുടെ ഇവിടെയോ ഒരാളെ തല്ലി കൊന്നാൽ പോലും പതിനഞ്ച് വയസ്സുള്ളൊരു കൊച്ചിനെ ഇല്ലായ്മ ചെയ്തു. ആ സഹപാഠികളാണ് ഇല്ലായ്മ ചെയ്തത്. അവന്മാരെ ജുവനൈൽ ഹോമിൽ നിന്ന് എക്സാം എഴുതിക്കാൻ കൊണ്ടുപോയി. അത്രയും അധപ്പതിച്ചു നമ്മുടെ നാട്. ഏ കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഡിബാർ ചെയ്യുന്നതാണ്. പത്താം ക്ലാസ്സിൻ്റെ എക്സാം കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഡിബാർ ചെയ്യും. ഒരു കുഞ്ഞിൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവനെയൊക്കെ കൊണ്ട് എക്സാം എഴുതാനായിട്ട് ഇരുത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് പ്രോത്സാഹനമാണ് ഈ നിയമത്തിന് നൽകാനുള്ളത്? അപ്പോൾ അറിയാം ഇവിടെ എന്ത് എന്ത് വൃത്തികേട് കാണിച്ചാലും ഈ നാട്ടിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് നന്നായിട്ട് അറിയാം. അപ്പം നിയമം ശരിയല്ല, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ട് പേർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു പണിഷ്മെൻറ്റ് കൊടുത്തു നോക്കിയേ, കുറേയൊക്കെ മാറ്റങ്ങൾ വരും. അല്ലെങ്കിൽ ഈ നാട് ഇങ്ങനെയല്ല, ഇതിനപ്പുറമാവും. അതുകൊണ്ട് എനിക്ക് സ്ത്രീകളെ നിങ്ങളോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അമ്മായിയമ്മ ആയിക്കോട്ടെ അമ്മായിയപ്പനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, സിവിയർ ആയിട്ടുള്ള ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു കൗൺസിലിങ്ങിന് പോയി നിങ്ങളെ നിങ്ങൾ സ്റ്റഡിയാക്കുക. പറ്റാത്ത കൺട്രോൾ ചെയ്യാൻ രീതിയിലുള്ള ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ പോയി ഒരു കേസ് ഫയൽ ചെയ്തിരുന്നത് അതെപ്പോഴും സെൽഫ് പ്രൊട്ടക്ഷനാണ്. അത് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ.